നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാട്ടാക്കട നാടുകാണി ക്ഷേത്രത്തിൽ കാവൽ കിടന്ന രക്ഷാധികാരിയെയും വികസന സമിതി അംഗത്തെയും ബൈക്കിലെത്തിയ ആറംഗ സംഘം ആക്രമിച്ചു. നാടുകാണി ധർമ്മശാസ്താ ക്ഷേത്രം രക്ഷാധികാരി കഴക്കൂട്ടം ആറ്റിൻകുഴി അമൃതം വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള സന്തോഷ് കുമാറിനാണ് അക്രമി സംഘത്തിന്റെ ക്രൂരമർദ്ദനമേറ്റത്. ക്ഷേത്ര വികസന സമിതി അംഗം ഷിജോയ് ഈ സമയം ക്ഷേത്രത്തിൽ ഉണ്ടാകുകയും ബഹളം കേട്ട് പുറത്തേക്കെത്തിയപ്പോൾ രണ്ടുപേരും ചേർന്ന് ഷിജോയിയെ തടഞ്ഞുവച്ചു. ശേഷവും സന്തോഷിനെ അക്രമി സംഘം മർദ്ദിക്കുകയായിരുന്നു. ശനിയാഴ്ച രാത്രി ഒരു മണിയോടെയാണ് സംഭവം. പുറത്ത് ആൾ പെരുമാറ്റം കേട്ട് ക്ഷേത്ര രക്ഷാധികാരി സന്തോഷ് കുമാർ പുറത്തിറങ്ങി. ഈ സമയത്ത് പുറത്ത് ആറോളം പേർ നിൽക്കുന്നത് കാണുകയും എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയും ചെയ്തു. ഇതോടെ സംഘത്തിലെ രണ്ടുപേർ ആക്രോശിച്ചുകൊണ്ട് രക്ഷാധികാരിയുടെ അടുത്തേക്ക് പാഞ്ഞെടുക്കുകയും ഇതോടെ മൊബൈലിൽ ഈ രംഗം ചിത്രീകരിക്കാൻ ശ്രമിച്ചപ്പോൾ മൊബൈൽ പിടിച്ചു വാങ്ങി നശിപ്പിക്കുകയും സന്തോഷിനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. മർദ്ദനത്തിൽ ഇദ്ദേഹത്തിന്റെ മുഖത്തും കഴുത്തിലും കാലിലും ഉൾപ്പെടെ നിരവധി ഇടങ്ങളിൽ പരിക്കുകളുണ്ട്. മൂക്കിന്റെ പാലം തകർത്തിട്ടുണ്ട്. ഇദ്ദേഹത്തെ തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒപ്പം അമ്പലത്തിലുണ്ടായിരുന്ന ഷിജോയി ഓടിയെത്തുമ്പോഴേക്കും സംഘത്തിലെ രണ്ടുപേർ ഇയാളെ ബലമായി പിടിച്ചു നിർത്തുകയും വീണ്ടും സന്തോഷിനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ശേഷം രണ്ട് ബൈക്കുകളിൽ കയറി സംഘം രക്ഷപ്പെട്ടു. മാസങ്ങൾക്ക് മുമ്പ് ക്ഷേത്രത്തിൽ നിന്ന് നൂറ് കിലോയിൽ അധികം ഭാരമുള്ള പഞ്ചലോഹ വിഗ്രഹം മോഷണം പോയിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് പഞ്ചലോഹ വിഗ്രഹം തിരികെ ഏറ്റുവാങ്ങി ക്ഷേത്ര ഭാരവാഹികൾ പുനഃപ്രതിഷ്ഠ നടത്തിയിരുന്നു. ഇതിനുശേഷം ദിവസവും ക്ഷേത്രത്തിൽ രണ്ട് മുതൽ നാല് വരെയുള്ള ആളുകൾ രാത്രി സമയങ്ങളിൽ കാവലുണ്ടായിരുന്നു. പോലീസ് മൊഴിയെടുത്തു, കേസ് രജിസ്റ്റർ ചെയ്തു. സംഭവത്തിൽ രണ്ടുപേർ കസ്റ്റഡിയിലെന്ന് സൂചനയുമുണ്ട്. ബൈക്ക് നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടുപേർ പിടിയിലായിട്ടുള്ളത്.
ക്ഷേത്രത്തിന് ഇതുപോലെ വിഗ്രഹം പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം നമുക്ക് എല്ലാ ദിവസവും രണ്ട് മൂന്ന് പേര് അവിടെ കാവലായിട്ട് കിടക്കും. അങ്ങനെ ഇന്നലെ ഞങ്ങൾ രണ്ടുപേര് പോയി, രണ്ട് പയ്യന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ആറംഗ സംഘം രണ്ട് ബൈക്കിൽ വന്ന് ഞങ്ങളെ ക്ഷേത്രത്തിൽ കറക്റ്റ് ഒരു മണിയായി രാത്രി ഒരു മണിക്ക് വന്ന് ഞങ്ങളെ ക്ഷേത്രത്തിൽ വന്ന് കയറി. ഞങ്ങൾ ഈ ഈ ടൈമിൽ എന്ത് വന്നതെന്ന് ചോദിച്ച ഉടനെ നീ ആടാ ചോദിക്കാനെന്ന് പറഞ്ഞ് ചവിട്ടി എന്നെ ആദ്യം തള്ളിയിട്ടു. തള്ളിയിട്ട് ഇടിക്കട്ട എന്തോ വെച്ച് മൂക്കിലിടിച്ച് ഫുള്ള് പരത്തി. പിന്നെ കൈ തോളെല്ലിനും ഇവിടെ പൊട്ടലുണ്ട്, കൈമുട്ട് എല്ലാം എല്ലാ സ്ഥലത്തും മുറിവ്, എല്ലായിടത്തും മുറിവുണ്ട് ഫുള്ള്. അപ്പം അവർ ആറ് പേര്, അവര് എന്താ വിഗ്രഹം മോഷ്ടിക്കാൻ തന്നെയാണ് വന്നത്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. അവര് ആറ് പേരുണ്ട്. അപ്പൊ അവര് ഇടിച്ചു തള്ളിയിട്ടിട്ട് അവര് പിന്നെ മറ്റേ പയ്യൻ ഓടി വന്നപ്പോഴത്തേക്ക് അവന്മാര് ഇട്ടേക്ക് ഓടി, അങ്ങനെ പോയി. ഇപ്പൊ നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ. ആറ് പേര് രണ്ട് ബൈക്കിലാണ് വന്നത്.
ഈ കണ്ടാൽ അറിയുന്നവരാണോ?
ഒരു ബൈക്കിന്റെ നമ്പർ കിട്ടിയിട്ടുണ്ട് എനിക്ക്.
കണ്ടാൽ അറിയുന്നവരാണോ?
ഒരുത്തൻ എന്നെ ഈ അടിച്ചവനെ ഇടിച്ചവനെ നന്നായിട്ട് എനിക്ക് കണ്ടാൽ എന്നെ അറിയാം. അയാൾ രാത്രി കണ്ടാലും അറിയാം. മറ്റത് വലിയ മുഖം വെച്ചാലോ എന്ന് പറഞ്ഞാൽ അത് നോക്കാനുള്ള സമയം പോലും തന്നില്ല. ഭയങ്കര സ്പീഡിനാണ് അവന്മാർ കൈ അറ്റാക്ക് ചെയ്തത്. ചവിട്ടി തള്ളിയിട്ട് എഴിക്കാൻ സമ്മതിക്കില്ല, എഴിക്കുന്നതും അടുത്തവൻ ചവിട്ടും. അങ്ങനെ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി.
ഈ ചെറുപ്പക്കാരാണോ വന്നത്?
ഒരു ഇരുപത്തിയഞ്ചിനും മുപ്പതിനും അകത്ത് പ്രായം വരുള്ളൂ. അത്ര ഇരുപത്തിരണ്ട് മുപ്പ ഇരുപത്തഞ്ചിനും അകത്ത് പ്രായം വരും. അല്ലാതെ
അവിടെ മറ്റ് സാമൂഹ്യ വിരുദ്ധ ശല്യം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നമുക്ക് ഇതുവരെ അങ്ങനെ പ്രശ്നങ്ങൾ വന്നിട്ടില്ല. പക്ഷെ ഇത് മോഷണത്തിന് വന്നതാണോ എന്താണെന്ന് അറിയില്ല. അവർ നേരെ അമ്പലത്തിനകത്ത് വന്നു ഞങ്ങളെ നന്നായിട്ട് എന്നെ മാത്രമാണ് ഇടിച്ചത്. എന്നെ മറ്റവൻ അവിടെ അപ്പോഴില്ലായിരുന്നു. അതിനകത്തുനിന്ന് ഈ സൗണ്ട് കേട്ട് വെളി വന്നപ്പോഴാണ് അവനെ രണ്ടുപേരും പിടിച്ചു വയ്ക്കുകയും എന്നെ വീണ്ടും ചവിട്ടി തള്ളിയിട്ട് ഇടിക്കുകയും ചെയ്തു.
നാടുകാണി ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളാണ്. ഞങ്ങളുടെ രക്ഷാധികാരിയാണ്. ഞങ്ങൾ മൂന്ന് മാസത്തിന് മുമ്പ് ഞങ്ങളുടെ ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹം മോഷണം പോയതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഊർജിതമായ അന്വേഷണത്തിൽ വിഗ്രഹം ഒറ്റ ദിവസം കൊണ്ട് തന്നെ കിട്ടുകയും ഞങ്ങൾ കോടതിയിൽ നിന്ന് റിലീസ് ചെയ്ത് കിട്ടി പുനഃപ്രതിഷ്ഠയും ചെയ്തു. അതിനുശേഷം പോലീസ് അധികാരികളുടെ നിർദ്ദേശപ്രകാരം തന്നെ ഞങ്ങൾ കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരും ഭക്തജനങ്ങളും രാത്രി അവിടെ കാവൽ കിടക്കുന്നുണ്ട്. എല്ലാ ദിവസവും കാവലുണ്ട്. അങ്ങനെ ഇന്നലത്തെ കാവല് ഇന്നലെ രക്ഷാധികാരിയും ഒരു ഒരു വിശ്വാസിയുമായിരുന്നു. രാത്രി ഏകദേശം ഒരു മണിയോടുകൂടി രണ്ട് ബൈക്കിലായി ആറ് സാമൂഹിക വിരുദ്ധർ വന്ന് ക്ഷേത്രം ആക്രമിക്കുന്നതിനും മോഷണ ശ്രമം തന്നെയായിരിക്കണം. അവർ വന്ന് കയറുകയും അത് എന്തിനാണ് വന്നെന്നുള്ള ചോദ്യത്തിന്റെ ഇതിൽ രക്ഷാധികാരിയെ ക്രൂരമായി മർദ്ദിക്കുകയും തോളെല്ലിനും മൂക്ക് മൂക്കിലും പൊട്ടലുണ്ട്. അത് നാളെ സർജറിക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇപ്പം മൊഴി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്റ്റേഷനിലെത്തിയത്. ഞങ്ങൾ ബൈക്കിൽ ഒരാളിന്റെ പിന്നെ പടം കിട്ടിയിട്ടുണ്ട്. അത് പോലീസ് അധികാരികളെ ഏൽപ്പിച്ചിട്ടുണ്ട്. മാറനല്ലൂരുള്ള ആണെന്നാണ് ബൈക്ക് നമ്പർ നമ്പർ വെച്ച് ട്രേസ് ചെയ്തിട്ടുള്ളത്. എന്നാലും തുടർന്ന് ഞങ്ങൾ അവിടെ ശക്തമായ പിന്നെ കാവൽ ഏർപ്പെടുത്തുന്നതാണ്. ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ ഞങ്ങൾ ക്ഷേത്രം സംരക്ഷിക്കുന്നതിന് വേണ്ടി കർമ്മനിരതരായിരിക്കും.
പരാതി കൊടുത്തല്ലോ.
പരാതി കൊടുത്ത് പരാതിയിൽ എഫ് I R എടുത്തിട്ടുണ്ട്. അവരന്വേഷണം ഉടനെ ഊർജിതമാക്കാമെന്ന് പോലീസ് അധികാരികൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇത് സ്ഥിരമായി ഈ നമ്മുടെ ഈ പ്രദേശത്ത്, നമ്മുടെ ഈ പൂവച്ചലിലെ ഈ കാപ്പിക്കാട് പൂവച്ചൽ പ്രദേശത്ത് സ്ഥിരമായി മോഷണ സംഘങ്ങൾ ഇങ്ങനെ കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പോലീസ് അധികാരികളെ ഒരു പെട്രോളിങ്ങും അതുപോലെ ഒന്ന് ശക്തമാക്കിയാൽ മാത്രമേ ഇതിൻ്റെ ഈ ഇതൊന്ന് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഈ രാത്രി കാലങ്ങളിൽ ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ ഈ നമ്മുടെ ക്ഷേത്ര പരിസരത്ത് വണ്ടികളിൽ വരികയും അതുപോലെ തന്നെ ഈ എന്താണ് നമുക്കതിൻ്റെ അവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഒന്നുകിൽ മോഷണ ശ്രമമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിനെയോ അല്ലെങ്കിൽ അതിനൊരു പ്രതികൂലമായി ബാധിക്കേണ്ടി അങ്ങനെയുള്ള ഒരു സംഭവം ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ടോ എന്ന് ഒരു സംശയമുണ്ട്.